കൊല്ലം മയ്യനാട് ആക്കോലിൽ മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ വഞ്ചി കുത്തി തുറന്ന് മോഷണം. കള്ളൻ ക്യാമറയിൽ കുടുങ്ങി.
Bhima building contractors, Anchal, Agasthikode.
കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ടു മണി കഴിഞ്ഞാണ് മോഷണം നടന്നത്. വഞ്ചിയുടെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പള്ളിയുടെ പിൻഭാഗത്തെ ഗേറ്റ് വഴി വഞ്ചിയിരിക്കുന്ന മുൻഭാഗത്തേക്ക് നടന്നു വരുന്ന മോഷ്ടാവിന്റെ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ പതിഞ്ഞിട്ടുള്ളത്.
ആക്കോലി മുസ്ലിം ജമാഅത്താണ് മയ്യനാട്. ഇവിടെ രണ്ട് പള്ളികളുണ്ട്. അതിൽ ആക്കോലി മുസ്ലിം ജമാഅത്ത് പള്ളിയായിട്ട് ബന്ധപ്പെട്ട് മക്ബറയുണ്ട്. മക്ബറയുടെ അടുത്ത് നമ്മൾക്കൊരു പ്രധാനപ്പെട്ട ഒരു മെയിൻ വഞ്ചിയുണ്ട്. അത് ആ വഞ്ചി കുത്തിപ്പൊട്ടിച്ച് അതിൽ നിന്നൊരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരത്തോളം രൂപ വരും. ആ പൈസ കവർന്നിരിക്കുകയാണ്. രണ്ടര മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടന്നത്. നമ്മൾ ബാക്കിൽ കൂടെ ഒരു ഒരു വാതിലുണ്ട്. അതിലേക്കൂടെ ആണ് ഈ ആൾക്കാർ ആൾ വന്ന് ഈ പൈസ കുത്തിപ്പൊട്ടിച്ച് പൂട്ടുകളെല്ലാം തകർത്ത് എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്.
മുപ്പതിനായിരത്തോളം രൂപ വഞ്ചിയിൽ ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് കണക്കാക്കുന്നത്. ആറുമാസങ്ങൾക്ക് മുൻപും സമാന രീതിയിൽ മോഷണം ഇവിടെ നടന്നതായും ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പിന്നീട് അന്വേഷണത്തിൽ പുരോഗതിയുണ്ടായില്ലെന്നും പള്ളി ഭാരവാഹികൾ പറഞ്ഞു. ഇപ്പോൾ നടന്ന മോഷണത്തിലും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിൽ പരാതി നൽകുമെന്നും ആക്കോലിൽ മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റ് നൌഫൽ പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.